Maruti Suzuki Alto eight hundred Alto model വണ്ടി. അപ്പോൾ ആ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വെച്ചിട്ട് ഇങ്ങനെ തിരിക്കണ സമയത്ത്, അങ്ങോട്ടും ഇങ്ങോട്ട് തിരിക്കണ സമയത്ത് കണ്ടാ, അപ്പോൾ തിരിക്കണ സമയത്ത് ഇങ്ങനെ സൗണ്ട് വരുന്നുണ്ട്. ഈ ഷോക്കിൻ്റെ ഈ സ്പ്രിങ് വരുന്ന ഭാഗത്ത് കണ്ടാ വിട്ട് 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 പിടിക്കുന്ന സൗണ്ട് ശരിക്കും നമുക്ക് വണ്ടിക്ക് അകത്തിങ്ങനെ കേൾക്കാൻ പറ്റും, രണ്ട് സൈഡിലും കേൾക്കാൻ പറ്റും. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Maruti Suzuki Alto eight hundred രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത്, നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വെച്ചിട്ട് വണ്ടി നിർത്തിയിട്ട് സമയത്ത് സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിക്കണ സമയത്ത് വണ്ടിയുടെ അകത്ത് നിന്ന് ടക്ക് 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 സൗണ്ട് രണ്ട് സൈഡിലും ഉണ്ട്, ലെഫ്റ്റ് സൈഡും അതുപോലെ റൈറ്റ് സൈഡും. നമ്മൾ ഈ ഡാഷ്ബോർഡിൻ്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് സൗണ്ട് വരിക. അതുപോലെ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ ഡാഷ്ബോർഡിൻ്റെ റൈറ്റ് സൈഡിലും അതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇരിക്കുമ്പോൾ രണ്ട് സൈഡിലും ഒരേ സമയത്ത് തന്നെ രണ്ട് സൈഡിലും ലെഫ്റ്റ് സൈഡിലും അതുപോലെ റൈറ്റ് സൈഡിലും ഇങ്ങനെ സൗണ്ട് വരുന്നത്. അപ്പോൾ അതാണ് സൗണ്ട്, മെയിൻ സൗണ്ട് എന്താണെന്ന് ചെക്ക് ചെയ്യണം. നമുക്ക് സ്റ്റിയറിങ്ങിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആണോ, അത് ബുഷ്, അതുപോലെ സസ്പെൻഷൻ്റെ ബുഷ് എന്ന കംപ്ലൈൻറ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. വീല് തിരിക്കണ സമയത്ത് വണ്ടിക്ക് അകത്ത് ഡിക് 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 സൗണ്ട് കേൾക്കും. അതുപോലെ നമ്മൾ വീലിലെ ഈ സ്പ്രിങ്ങിൽ പിടിക്കുകയാണെങ്കിൽ, ഷോക്ക് സ്പ്രിങ്ങിൽ പിടിക്കുകയാണെങ്കിൽ സ്പ്രിങ് വേണ്ട, ഈ ഒരു ഫീലാണ് കിട്ടുന്നത്. കണ്ടോ, കറക്റ്റ് കണ്ടാ, സ്പ്രിങ്ങിനെ വെട്ടി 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 പോകുന്നുണ്ട്. തിരിക്കണം, വീല് തിരിയുന്നുണ്ട് കണ്ടാ, വീല് തിരിയണ സമയത്ത് ഇതാ സ്പ്രിങ്ങിനെ വിട്ട് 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 പിടിക്കുന്നത് ആ ഒരു സൗണ്ടാണ് വണ്ടിക്ക് അകത്തേക്ക് കേൾക്കുന്നത്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഷോക്കിൻ്റെ മൗണ്ടിൻ്റെ ഗ്യാപ്പ് കണ്ട. അപ്പോൾ മൗണ്ട് ബുഷ് കംപ്ലൈൻറ്റ് ആയിട്ട് രണ്ട് സൈഡും മൗണ്ട് ബുഷ് കംപ്ലൈൻറ്റാണ്. തിരിക്കുന്ന സമയത്ത് ഈ സൈഡ് മൗണ്ട് ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ആ ബുഷ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് അത് ഇങ്ങനെ വരുന്നുണ്ടാ, ഇങ്ങനെ പൊന്തും താഴും ചെയ്യുന്നുണ്ട്, ഒരു ഗ്യാപ്പ് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മൗണ്ട് ബുഷ് മാറണം. മൗണ്ട് ബുഷ് മാറി ഷോക്ക് അയച്ചെടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ ഇത് കാണിച്ചു തരാം. അപ്പോൾ ഷോക്ക് അയച്ചെടുത്തിട്ടുണ്ട്. ആ ഷോക്ക് അയച്ചെടുത്ത് അതിൻ്റെ മൗണ്ട് ബുഷ് കണ്ടാ, മൗണ്ട് ബുഷ് ഉള്ളിലേക്ക് ഇങ്ങനെ പരന്നു പോയിട്ട് പരന്നു പോയിട്ടില്ല. അതാണ് കണ്ടീഷൻ. പുതിയ മൗണ്ട് ബുഷ് വരുന്നത് പറഞ്ഞാൽ ഈ ഒരു ഷേപ്പ് കണ്ടാ, ഉള്ളിൽ കറക്റ്റ് ആ ഗ്യാപ്പൊക്കെ കറക്റ്റായിരിക്കും കണ്ടാ. പുതിയ മൗണ്ട് ബുഷ് ഇങ്ങനെ വരും. അപ്പോൾ പഴയ മൗണ്ട് ബുഷിൻ്റെ ആ ഷേപ്പ് കോലം കണ്ടാ ഫുൾ അമർന്നു പോയിട്ടുണ്ട്, കുറച്ചധികം അമർന്നു പോയിട്ടുണ്ട്. അതാണ് ഈ സ്പ്രിങ്ങിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇതായി കുറച്ച് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരേണ സൗണ്ട് കേൾക്കുന്നത് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത്. ഷോക്ക് കുഴപ്പമില്ല കണ്ടാ, ഷോക്ക് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ കണ്ടാ ഷോക്ക് പ്രസ് കുഴപ്പമില്ല, ഇതാ നല്ല ആക്ഷൻ ഉണ്ട് കണ്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല. ഷോക്ക് അമർത്തി പിടിക്കുമ്പോൾ ശരിക്കും അറിയാൻ പറ്റും കണ്ടാ, ഷോക്കിന് ആക്ഷൻ ഒന്നും കുഴപ്പമില്ല, നല്ല ടൈറ്റാണ് കണ്ടാ. അപ്പോൾ പതുക്കെ ഇറങ്ങി പോകുന്നുണ്ട്, അതേപോലെ റിട്ടേൺ വരുന്നുണ്ട് കേട്ടോ. ഷോക്ക് കുഴപ്പമില്ല. നമുക്ക് മൗണ്ട് ബുഷ് മാറി കൊടുക്കാം. ഒരു സൈഡ് മൗണ്ട് ബുഷ്, ഒരു സൈഡ് ഷോക്ക് അയച്ചെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ വേറെ മൗണ്ട് ബുഷ് മാത്രമേ വലിയ കംപ്ലൈൻറ്റ് കാണുന്നുള്ളൂ. അതുപോലെ ഈ സൈഡും കൂടി അയക്കാണ്ട്, ഈ സൈഡ് ഷോക്ക് അയച്ചിട്ട് അതിൻ്റെ മൗണ്ട് ബുഷും കൂടി മാറാണ്ട്. നമ്മൾ ഒരു സൈഡ് അയച്ച് മറ്റേ സൈഡും കൂടി അയക്കും. ഇതാ ഷോക്കും കൂടി അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബുഷ് കണ്ടോ, മൗണ്ട് ബുഷ് ഇത് മൗണ്ട് ബുഷ് ഫുള്ള് അമർന്നു പോയിട്ടുണ്ട്. അടിയത്തെ ഭാഗം കണ്ടോ, ഉള്ളിലേക്ക് വലിയ കുഴിയായി പോയിട്ടുണ്ടോ. ഇതാണ് പഴയ പൊസിഷൻ. അപ്പോൾ ഷോക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഷോക്ക് പ്രസ് ചെയ്ത് നോക്കിയിട്ടാ ആക്ഷനൊന്നും കുഴപ്പമില്ല കേട്ടോ. നല്ല നല്ല ടൈറ്റ് ഉണ്ട്. അമർത്തുന്ന വിടുമ്പോൾ അത് വിടുമ്പോൾ കണ്ടോ റിട്ടേണൊക്കെ നല്ല സ്പീഡിലുണ്ട്. അപ്പോൾ ഷോക്ക് വർക്കിംഗ് കണ്ടീഷൻ ഓക്കെയാണ്. ഇനി മൗണ്ട് ബുഷ് മൗണ്ട് ബുഷാണ് മാറുന്നത്. മൗണ്ട് ബുഷ് ഇത് നല്ല അമർന്നി കുഴിയായി പോയിട്ടുണ്ട്. പുതിയ ബുഷ് ഉണ്ടോ, പുതിയ ബുഷ് ഏകദേശം ഒരു ഷേപ്പിലായിരുന്നു. നല്ല ഹൈറ്റും വ്യത്യാസം ഉണ്ടാവും ഈ അമർന്ന് പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ ബുഷ് മാറ്റിയിട്ടതിന് ശേഷം ഷോക്കും സ്പ്രിങ്ങും അതൊക്കെ പഴയ തന്നെ ഇടാം. ഒരു ബുഷ് മാത്രം മാറ്റിയിട്ട് നമുക്ക് വണ്ടിയിലിട്ടിട്ട് ഷോക്ക് വണ്ടി കയറ്റിയതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ ഷോക്കിൻ്റെ മൗണ്ട് ബുഷ് നമ്മൾ മാറ്റിക്കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല. വീല് തിരിക്കുമ്പോൾ സ്റ്റിയറിംഗ് തിരിക്കുന്നതനുസരിച്ചുണ്ടോ സ്റ്റിയറിംഗ് തിരിക്കുന്നുണ്ട്. ഇപ്പോൾ അതാ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ നേരത്തെ ആ സ്പ്രിങ് ഇങ്ങനെ വെട്ടി വെട്ടി തിരിയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെട്ടലുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അതുപോലെ വണ്ടിയുടെ ഉള്ളിലേക്ക് സൗണ്ടും അങ്ങനെ അത്ര ഫീൽ ചെയ്യുന്നില്ല. ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. വണ്ടിയുടെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ വണ്ടിയുടെ ഉള്ളിൽ കറക്റ്റ് ആ സൗണ്ട് വരുമായിരുന്നു. വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വെച്ചിട്ട് തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് രണ്ട് സൈഡിലും ഇങ്ങനെ ഡിക് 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 എന്നൊരു സൗണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ആ മൗണ്ട് ബുഷ് മാറിയപ്പോൾ തന്നെ സൗണ്ട് വീലിങ്ങനെ തിരിച്ചു സ്റ്റിയറിംഗ് വീലിങ്ങനെ തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീലിങ്ങനെ തിരിയനുസരിച്ച് ആ മൗണ്ട് ബുഷ് കുറച്ച് ആ തേയ്മാനം വന്നായിരുന്നു സൗണ്ട് ഡിക് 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 സൗണ്ട് വരും. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. രണ്ട് സൈഡ് ഷോക്കിൻ്റെ മൗണ്ട് ബുഷ് മൗണ്ട് ബുഷ് മാറി. ഇവിടുത്തെ ലെഫ്റ്റും റൈറ്റും മൗണ്ട് ബുഷ് മാറിയിട്ട് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നേരെ ഗ്യാപ്പും വ്യത്യാസമുണ്ട്. നേരത്തെ കുറച്ച് ഗ്യാപ്പ് അധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഗ്യാപ്പ് കറക്റ്റാണ്, നല്ല ഫിറ്റ് ആയിട്ടുണ്ട് കേട്ടോ കറക്റ്റ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ആ സൗണ്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കി സസ്പെൻഷൻ്റെ ഭാഗത്ത് നമ്മൾ ലോവർ ആമിൻ്റെ ലെഫ്റ്റ് സൈഡത്തെ ലോവർ ആമിൻ്റെ കംപ്ലൈൻറ്റ് ലോവർ ആമിൻ്റെ എൻഡ് പോയായിരുന്നു. അതിപ്പോൾ അത് മാറ്റി ലോവർ ആം മൊത്തം അസംബ്ലി ആയിട്ടാണ് വരിക, മാറ്റിയിട്ടുണ്ട്. അത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപ ആ റേറ്റ് വരുന്നുണ്ട്. അഞ്ഞൂറ്റമ്പത് ടു അറുന്നൂറ്റമ്പതിൻ്റെ ആ റേഞ്ചിൽ വരുന്നുണ്ട്. അതുപോലെ ലെഫ്റ്റ് സൈഡത്തെ വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും മാറിയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കി ബാക്കി വേറെ കുഴപ്പമൊന്നുമില്ല, വണ്ടിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സൗണ്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വെച്ചതിന് ശേഷം സ്റ്റിയറിംഗ് ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ റൗണ്ടിൽ കറക്കുക. അതുപോലെ അപ്പർ സൈഡ് ലെഫ്റ്റിൽ ലെഫ്റ്റിലും റൈറ്റിലേക്കും ഇങ്ങനെ കറക്കുന്ന സമയത്ത് ടിക് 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 സൗണ്ട് ഇങ്ങനെ വരികയാണെങ്കിൽ മിക്കവാറും ഈ വണ്ടീൻ്റെ ആ ഇതേ കംപ്ലൈൻറ്റ് പോലെ തന്നെ ഷോക്കിൻ്റെ മൗണ്ട് ബുഷ് അതുപോലെ അതിൽ നിന്ന് സ്പ്രിങ്ങിന് ഇങ്ങനെ വിട്ട് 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 പിടിക്കണം ആ ഒരു സൗണ്ട് ആകാൻ സാധ്യത. അതെന്തായാലും ആ ബുഷ് കംപ്ലൈൻ്റ് ആയിട്ട് ബുഷൊന്ന് നല്ലോണം ചളുങ്ങിപ്പോയിട്ട് ബുഷ് നല്ലോണം പ്രസ്സായി പോയിട്ടുള്ള ആ ഒരു ഗ്യാപ്പ് വരുമ്പോൾ ആ ഒരു ഇതായിരിക്കും ആ ഒരു സൗണ്ട് ആകാൻ സാധ്യത. അപ്പോൾ എന്തായാലും അത് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.